ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. കൂർക്കയുടെ റെസിപ്പി ചോദിച്ചിരുന്നു. കൂർക്ക ഇടിച്ചു കുഴച്ചതിന്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ കാണാം ബാ. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾക്ക് കൂർക്ക ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് തൊലി കളഞ്ഞ് കഴുകിയ കൂർക്ക ഒരു പ്രഷർ കുക്കറിലേക്ക് ഇടുകയാണ്. അതിലേക്ക് ഒരു 5 പച്ചമുളക് കീറിയത്, കൂർക്ക മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. പാകത്തിനുള്ള ഉപ്പിടുക. ഇത് 1 ടീസ്പൂൺ ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂർക്ക റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 5-8 ചെറിയ ഉള്ളിയും ഒരു കാൽ ഭാഗം സവാളയും അരിഞ്ഞത്. നമ്മുടെ ചെറിയ ഉള്ളി നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 table spoon Kashmiri chilli powder, നമ്മുടെ മുളക് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക, നമ്മുടെ കൂർക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇവനെ ഒന്ന് സ്പൂൺ വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കൂർക്ക കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. കൂർക്ക കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നല്ലപോലെ വെന്ത് ഉടഞ്ഞ സാധനം ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോണ്ടല്ലോ, ഒരു ചെറിയ ചൂടും ഉപ്പും എരിവും എല്ലാം ഇവിടെ അടിപൊളിയാണ്.